അതെ, വളരെ എളുപ്പത്തിൽ പാലട പായസം ഉണ്ടാക്കിയാലോ? ഒരു കപ്പ് അട 3 കപ്പ് തിളപ്പിച്ച വെള്ളത്തിലിട്ട് 10-15 മിനിറ്റ് അടച്ചു വെക്കാം. ഇങ്ങനെ ചെയ്താൽ അട പെട്ടെന്ന് സോഫ്റ്റായിട്ട് കിട്ടി. അതിനുശേഷം ഈ വെള്ളം മാറ്റി 3 തവണ തണുത്ത വെള്ളത്തിൽ കഴുകി വെള്ളം ഊറ്റി മാറ്റിയെടുക്കുക. ഇനി ഒരു 1.5 ലിറ്റർ പാൽ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഗ്യാസ് ഓണാക്കി മീഡിയം തീയിൽ പാല് തിളപ്പിച്ചെടുക്കാം. പാല് ഇടയ്ക്ക് ഇടയ്ക്ക് ഇളക്കി കൊടുക്കണേ. പാല് തിളച്ച് വരുമ്പോൾ അതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി പഞ്ചസാര അലിയിച്ച് എടുക്കാം. അതിനുശേഷം അതിലേക്ക് അട ഇട്ട് കൊടുക്കാം. ഇനി നന്നായി ഇളക്കിയെടുക്കാം. ഇനി ഈ പാത്രം അടച്ചു വെച്ചിട്ട് ചെറിയ തീയിൽ കുക്ക് ചെയ്യാം. ആവി വന്നു തുടങ്ങിയാൽ ഒരു 20 മുതൽ 25 മിനിറ്റ് ചെറു തീയിലിങ്ങനെ കുക്ക് ചെയ്തെടുക്കണം. അതിനുശേഷം തീ ഓഫ് ചെയ്യേ. ഇനി ആവി പോയതിന് ശേഷം പാത്രത്തിന്റെ മൂടി തുറന്നു നോക്കാം. ഇനി വേണമെന്ന് തോന്നുകയാണെങ്കിൽ ഒരു നുള്ളു ഉപ്പും പിന്നെ കുറച്ച് ഏലക്കാപ്പൊടിയും ചേർത്ത്, പഞ്ചസാര ഇപ്പോൾ കുറവാണ് എന്ന് തോന്നുകയാണെങ്കിൽ ഈ സമയത്ത് പഞ്ചസാര ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് എടുത്തൊന്ന് കഴിച്ചു നോക്കൂ, അടിപൊളിയായിരിക്കേ.